ഓർമ്മയില്ലേ നവകേരള ബസ്സിനെ? ലിഫ്റ്റും സ്വിമ്മിംഗ് പൂളും കോൺഫറൻസ് റൂമും ഉണ്ടെന്ന് എതിരാളികൾ പ്രചരിപ്പിച്ച പാവം ആഡംബര ബസ്. 1.15 കോടി മുടക്കി മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കേരളം ചുറ്റാൻ വാങ്ങിയ അതേ ബസ് തന്നെ. യാത്ര കഴിഞ്ഞ് ബസ്സിനെ എന്ത് ചെയ്യുമെന്നാണ് അന്ന് AK ബാലൻ പറഞ്ഞത്?
ക്യാബിനറ്റ് ബസ് ടെൻഡർ വെച്ച് വിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇപ്പം വാങ്ങിയതിൻ്റെ നേരെ ഇരട്ടി വില കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. മ്യൂസിയത്തിൽ വെച്ചാൽ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരും സഞ്ചരിച്ച വാഹനം എന്നുള്ള നിലയിൽ തന്നെ ലക്ഷക്കണക്കിന് ജനത കാണാൻ വേണ്ടി തന്നെ വരും.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്തതോടെ അമൂല്യമായ ബസ് ഇപ്പോൾ എവിടെയാണെന്നറിയാമോ? കുറച്ച് നാളായി തിരുവനന്തപുരത്തെ KSRTC വർക്ക്ഷോപ്പിൽ വെയിൽ കൊണ്ട് കിടപ്പുണ്ട്. വല്ലാണ്ടങ്ങ് മൂല്യം കൂടിപ്പോയതിൻ്റെ ഓരോരോ പ്രശ്നങ്ങളെ. യാത്ര കഴിഞ്ഞപ്പോൾ പരുവമായ ബസ്സിനെ പുതുക്കിപ്പണിയാൻ നേരെ ബംഗളൂരു കൊണ്ടുപോയി. അപ്പോഴേക്കും ഗതാഗത മന്ത്രി antony raju മാറി, ഗണേഷ് കുമാർ വന്നു. ആന്റണിയുടെ ആത്മബന്ധമൊന്നും ബസ്സിനോടില്ലാത്ത ഗണേശ് പിന്നെ ഈ ബസ്സിനെ തിരിഞ്ഞു നോക്കിയില്ല. 3 മാസത്തോളം അനാഥമായി അവിടെ കിടന്നു. പിന്നെ ആരൊക്കെയോ ഇടപെട്ട് കേരളത്തിലേക്ക് എത്തിച്ചു. അതിനിടെ 1.5 ലക്ഷം രൂപ ബസ്സിൽ ചെലവായെന്നാണ് കരക്കമ്പി. മുഖ്യമന്ത്രി ഇരുന്ന് നാട്ടുകാരെ ടാറ്റ പറഞ്ഞ കറങ്ങുന്ന കസേരയില്ലേ, അത് ഇളക്കി മാറ്റി. പിന്നെയും കുറേ മാറ്റങ്ങൾ. KSRTCയുടെ ബജറ്റ് ടൂറിസത്തിന് ബസ്സിന് കൊടുക്കുമെന്നായിരുന്നു തീരുമാനം. പക്ഷേ അത് നടന്നില്ല. ബംഗളൂരുവിൽ കിടന്ന അതേ അനാഥാവസ്ഥയിൽ പാവം ബസ് പാപ്പനംകോട്ടെ സെൻട്രൽ വർക്സിൽ കിടന്നു. വാർത്തയായതോടെ മുഖം രക്ഷിക്കാനുള്ള ശ്രമം. ഞൊടിയിടയിൽ ബസ്സിൻ്റെ പെർമിറ്റ് മാറ്റി. കോൺട്രാക്ട് ഗ്യാരേജ് മാറി സ്റ്റേജ് ഗ്യാരേജായി. കണ്ടറിയണം ബസ്സേ നിന്റെ അവസ്ഥ എന്താകുമെന്ന്.